നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പീറ്റർ തീലിന്റെ 0 to 1 എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഇതൊരു സാധാരണ ബിസിനസ് പുസ്തകമല്ലാട്ടോ. ഭാവി എങ്ങനെ നിർമ്മിക്കാമെന്നതിനെക്കുറിച്ച് നമ്മളാരും ചിന്തിക്കാത്ത ചില പുതിയ ആശയങ്ങളാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടന്നാലോ? തുടങ്ങുന്നത് തന്നെ ഒരു കിടിലൻ ചോദ്യം വെച്ചിട്ടാണ്. പീറ്റർ തീൽ ചോദിക്കുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഏത് സത്യമാണ് വളരെ കുറച്ചാളുകൾ മാത്രം നിങ്ങളോട് സമ്മതിക്കുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുതിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും ചിന്തിക്കുന്നതിൽ നിന്ന് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചോദ്യമാണിത്. അപ്പോ ഇങ്ങനെയൊരു വിപരീത ചിന്ത അദ്ദേഹത്തിന് എവിടെ നിന്നാണ് വന്നത്? അതിന്റെ ഉത്തരം കിടക്കുന്നത് 2000-ലെ .com തകർച്ചയിലാണ്. ആ ഒരു സംഭവത്തിന് ശേഷം ബിസിനസ് ലോകത്ത് കുറേ തെറ്റായ ധാരണകളുണ്ടായി. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. ആ .com തകർച്ചയ്ക്ക് ശേഷം സ്റ്റാർട്ടപ്പ് ലോകത്ത് ഒരു നാല് പുതിയ നിയമങ്ങൾ വന്നു, ഒരു തരം വിജയമന്ത്രങ്ങൾ. ഒന്ന്, വലിയ സ്വപ്നങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ മുന്നേറ്റങ്ങൾ മതി. രണ്ട്, വലിയ പ്ലാനിന്റെയും ആവശ്യമില്ല, സാഹചര്യത്തിനനുസരിച്ച് അപ്പപ്പോൾ മാറാം. മൂന്ന്, നിലവിലുള്ള കോമ്പറ്റീഷനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടാൽ മതി. നാല്, സെയിൽസിനെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കേണ്ട, നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. ഇതായിരുന്നു അന്നത്തെ ഒരു പൊതുവായ ധാരണ. പക്ഷേ ഇവിടെയാണ് കഥയിലെ ആ വലിയ ട്വിസ്റ്റ്. പീറ്റർ തീൽ പറയുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പോ കേട്ട ഈ നാല് നിയമങ്ങളും പൂർണ്ണമായും തെറ്റാണെന്നാണ്. ശരിക്കുള്ള വഴി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണത്രേ. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസായൊരു വാചകമാണിത്, മത്സരം തോൽക്കുന്നവർക്കുള്ളതാണ്. എന്താ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? മറ്റൊരാളെ തോൽപ്പിക്കാൻ നോക്കുന്നതിലല്ല കാര്യം, പകരം വേറെ ആർക്കും നിങ്ങളോട് മത്സരിക്കാൻ പോലും പറ്റാത്ത അത്രയും യുനീക്കായൊരു സംഭവമുണ്ടാക്കുന്നതിലാണ്. ഇതിനെയാണ് അദ്ദേഹം ഒരു ക്രിയേറ്റീവ് മൊണോപ്പൊളി, അതായത് ഒരു സർഗാത്മക കുത്തക എന്ന് വിളിക്കുന്നത്. ഗൂഗിളിന് സെർച്ചിലൊരു എതിരാളിയില്ലാത്തതുപോലെ. അപ്പോ എന്താണ് ഈ 0 to 1 എന്ന് പറഞ്ഞാല്? ഇതിനെ അദ്ദേഹം വിളിക്കുന്നത് വേർട്ടിക്കൽ പ്രോഗ്രസ് എന്നാണ്. സിമ്പിളായി പറഞ്ഞാല് ഇതുവരെ ഇല്ലാത്ത ഒന്നിനെ, പൂർണ്ണമായും പുതിയ ഒന്നിനെ ഉണ്ടാക്കുക. ഇതിനെയാണ് അദ്ദേഹം ടെക്നോളജി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, നമ്മളൊരു ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കുന്ന കാലത്ത് അതിനു പകരം ഒരു വേർഡ് പ്രോസസ്സർ ഉണ്ടാക്കുന്നത് പോലെ. അതാണ് 0 to. പുരോഗതിക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന് ഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ 1 to N, അതായത് ഓൾറെഡി വിജയിച്ചൊരു മോഡൽ കോപ്പിയടിക്കുക, അത് വ്യാപിപ്പിക്കുക. മറ്റേതാണ് ടെക്നോളജി അല്ലെങ്കിൽ 0 to 1, മുമ്പ് ആരും ചെയ്യാത്ത ഒന്ന് ചെയ്യുക. തീൽ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ ഭാവിയെ ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ രണ്ടാമത്തെ വഴിയാണ്. ഇപ്പൊ നോക്കൂ, ആ .com പാഠങ്ങളും തീലിന്റെ നേരെ വിപരീതമായ ആശയങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ചെറിയ ചുവടുകൾ വെച്ചാൽ മതിയെന്ന് പറയുമ്പോൾ തീൽ പറയുന്നു, വലിയ റിസ്ക് എടുക്കുന്നതാണ് നല്ലത് എന്ന്. പ്ലാൻ ഇല്ലാതെ മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഒരു മോശം പ്ലാൻ പോലും ഇല്ലാത്തതിനേക്കാൾ നല്ലതാണെന്ന്.
ഇത് നമ്മുടെ ചിന്തയെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നില്ലേ? ഇത് കേൾക്കുമ്പോ ഒരു കൺഫ്യൂഷൻ തോന്നാമല്ലേ? മുതലാളിത്തവും മത്സരവും വിപരീതങ്ങളാണ്. പക്ഷേ ഒന്നാലോചിച്ചു നോക്കൂ. മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ലാഭമുണ്ടാക്കലാണ്. എന്നാൽ ഒരു മാർക്കറ്റിൽ ഭയങ്കരമായ മത്സരം വന്നാൽ എന്ത് സംഭവിക്കും? എല്ലാവരും വില കുറച്ച് കുറച്ച് അവസാനം ആർക്കും ലാഭമില്ലാത്തൊരവസ്ഥ വരും. അപ്പോ മത്സരം ലാഭത്തെ ഇല്ലാതാക്കുന്നു. ശരി, അപ്പൊ മത്സരിക്കണ്ട എന്ന് മനസ്സിലായി. പകരം ഒരു മോണോപ്പൊളി, അതായത് ഒരു കുത്തക എങ്ങനെയുണ്ടാക്കാം, അതിനുള്ള വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഒരു മോണോപ്പൊളിക്ക് വേണ്ട നാല് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രൊപ്രൈറ്ററി ടെക്നോളജി, അതായത് മറ്റുള്ളവരെക്കാൾ ഒരു 10 മടങ്ങെങ്കിലും മികച്ച ഒരു സാങ്കേതികവിദ്യ. രണ്ട്, നെറ്റ്വർക്ക് എഫക്റ്റ്, ഫേസ്ബുക്ക് പോലെ കൂടുതൽ ആളുകൾ വരുംതോറും അതിന്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. മൂന്ന്, എക്കണോമീസ് ഓഫ് സ്കെയിൽ, അതായത് ബിസിനസ് വലുതാകുമ്പോൾ ഓരോ സാധനമുണ്ടാക്കാനുമുള്ള ചെലവ് കുറഞ്ഞു വരുന്നത്. നാലാമത്തേത് ഒരു കിടിലൻ ബ്രാൻഡിംഗ്. ഈ നാലും ചേരുമ്പോഴാണ് ഒരു സൂപ്പർ മോണോപ്പൊളി ഉണ്ടാകുന്നത്.
ഇതിന്റെ സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ വലിയൊരു മാർക്കറ്റ് പിടിക്കാൻ നോക്കരുത്. പകരം വളരെ ചെറിയ ഒരു നിഷ് മാർക്കറ്റ് കണ്ടെത്തി അവിടെ രാജാവാവുക. അത് കഴിഞ്ഞിട്ട് പതിയെ വലുതായാ മതി. ഇതിനേറ്റവും നല്ല ഉദാഹരണമാണ് ആമസോൺ. അവർ തുടങ്ങിയത് ഓൺലൈൻ ബുക്സ് എന്ന ഒരൊറ്റ ചെറിയ മാർക്കറ്റ് പിടിച്ചുകൊണ്ടാണ്. അവിടെ നമ്പർ 1 ആയ ശേഷമാണ് അവര് ഇന്ന് കാണുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടയായി മാറിയത്. കണ്ടില്ലേ, ചെറുതായി തുടങ്ങിയ വലുതാകുന്നതിന്റെ പവർ? അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ഒരു ബിസിനസ് തന്ത്രത്തെക്കുറിച്ച് മാത്രമല്ല, ഇത് നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഫിലോസഫി കൂടിയാണ്. നമുക്ക് വേണ്ടൊരു ഭാവിയെ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നതാണ് യഥാർത്ഥ ചോദ്യം.
ഇതിൽ രണ്ട് തരം ശുഭാപ്തി വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ഇൻഡെഫിനിറ്റ് ഓപ്റ്റിമിസം, അതായത് ഭാവി എന്തായാലും നന്നായിരിക്കും, പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയുമില്ല എന്നൊരു മനോഭാവം. രണ്ടാമത്തേത് ഡെഫിനിറ്റ് ഓപ്റ്റിമിസം, അതായത് ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി അതിനുവേണ്ടി പണിയെടുത്താൽ ഭാവി ഞാൻ വിചാരിക്കുന്ന പോലെ മികച്ചതാക്കാം എന്ന ഉറച്ച വിശ്വാസം. അദ്ദേഹം പറയുന്നത് നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്നത് ആദ്യത്തെ വഴിയാണ് എന്നാണ്.
ഇവിടെയാണ് ഒരു സ്റ്റാർട്ടപ്പിന്റെ പ്രസക്തി. നിങ്ങൾക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാനും ഒരു പ്ലാൻ അനുസരിച്ച് ഭാവി രൂപപ്പെടുത്താനും കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഒരു സ്റ്റാർട്ടപ്പ്. അതൊരു ജോലിയല്ല, മറിച്ച് ഭാവിയെ ഡിസൈൻ ചെയ്യാനുള്ള ഒരു ടൂളാണ്.
അപ്പോ അവസാനം ഒന്നേ പറയാനുള്ളൂ, ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത് മറ്റുള്ളവരെ എതിർക്കുന്നതല്ല, മറിച്ച് നിങ്ങൾക്കായി നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങൾ ഏതു ഭാവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്? നിങ്ങളുടെ ആ 0 to 1 എന്തായിരിക്കും?